മുഖ്യമന്ത്രിക്കെതിരായി ചില മാധ്യമങ്ങൾ നടത്തിയ അപവാദ പ്രചാരണങ്ങൾ സത്യമല്ലെന്ന് nilambur ഉപതെരഞ്ഞെടുപ്പോടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. പോളിംഗ് ശതമാനം വർദ്ധിച്ചത് എം സ്വരാജിന്റെ സ്വീകാര്യതയുടെ കൂടി ഭാഗമാണ്. എൽ ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും എ വിജയരാഘവൻ മീഡിയ വണിനോട് പറഞ്ഞു.
C P M polit bureau അംഗം എ വിജയരാഘവൻ ഇപ്പോൾ മീഡിയ വണ്ണപ്പം ചേരുകയാണ്. ഇപ്പം വോട്ടെടുപ്പ് കഴിഞ്ഞു, ആ, പോളിംഗ് ശതമാനമൊക്കെ കൂടുതലാണ്. ഇപ്പം എന്താണ് ഒരു
അല്ല, പോളിംഗ് ശതമാനം കൂടിയതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന്റെ മാർജിനും വർദ്ധിക്കും, ഭൂരിപക്ഷം വർദ്ധിക്കും ഇടതുപക്ഷത്തിന്റെ. അതിന് സഹായകരമാണ് ഈ പോളിംഗ് ശതമാനം കൂടിയത്.
വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഉം, പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ എ- തുണയായി എന്ന് കരുതുന്നു.
ഇത് വിവാദമല്ല, അത് ഒരു നിലപാടിനോടുള്ള വിമർശനമാണ്. വിവാദം എന്ന വാക്കല്ല നമ്മളതിൽ പറയുക. ഇപ്പൊ യു ഡി എഫ് സ്വീകരിച്ച ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട നിലപാടിനോട് ഞങ്ങൾക്കുള്ള വിമർശനപരമായ സമീപനം ഞങ്ങൾ രേഖപ്പെടുത്തും. അത് സ്വാഭാവികമാണല്ലോ. അത് യു ഡി എഫ് നിലപാടിനോടുള്ള ഞങ്ങളുടെ തീവ്രമായ വിമർശനമാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെടുത്തി യു ഡി എഫ് സ്വീകരിച്ച നിലപാട് അവർക്ക് വിനയായി മാറും എന്നത് നിസ്തർക്കമായ വസ്തുതയാണ്.
ഈ പോളിംഗ് ശതമാനം കൂടിയത് ആത്മവിശ്വാസം നൽകുന്നുണ്ടോ? അത് ഏ, ഏ, വിജയത്തിൽ
തീർച്ചയായിട്ടും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണത്. സ്വരാജിന്റെ സ്വീകാര്യതയുടെയും കൂടി ഭാഗമാണ് ആ പോളിംഗ് ശതമാനത്തിലെ വർധനവ്.
ഇപ്പം ഏത് ഭാഗത്താണ് കൂടുതൽ ഏം, ഏ, ഒരു ഒരു സ- സാധ്യത കാണുന്നത്? മലയോര മേഖലയിൽ നിന്നാണോ?
അതങ്ങനെയൊന്നുമില്ല, ഇതാകെ മലയോര മേഖലയാണ്. നിലമ്പൂരിലൂടെ സമതലമുണ്ട്. nilambur എന്ന് പറഞ്ഞാൽ ബേസിക്കലി മലയോരമാണ്. ചാലിയാർ ഇങ്ങനെ നടുക്കൊഴുകി പോകുന്നുണ്ട്. ചാലിയാർ മുറിച്ച് കിടന്നാൽ പിന്നെയൊക്കെ മലയോര പൂർണ്ണമായും മലയോര പ്രദേശങ്ങളാണ്. ഇപ്പുറത്തും അത്ര വലിയ സമതല പ്രദേശങ്ങളില്ല. ഇത് നമുക്കറിയാലോ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനനിബിഡമായ കേരളത്തിലെ
യെസ്, അപ്പോൾ എ